മൂവാറ്റുപുഴ ആൾക്കൂട്ട കൊലപാതകത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് പോലീസ്. രണ്ടുപേർ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. കൊല്ലപ്പെട്ട അതിഥി തൊഴിലാളി അശോക് ദാസിന്റെ മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മൃതദേഹം സ്വദേശമായ അരുണാചൽ പ്രദേശിലേക്ക് കൊണ്ടുപോയേക്കും. അർജുൻ മട്ടന്നൂർ വിശദാംശങ്ങളുമായി. അർജുൻ, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
നികേഷ് കുമാർ, അശോക് ദാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ നിലവിൽ പത്ത് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. രണ്ടുപേർ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. കുറ്റകൃത്യത്തിൽ പങ്കെടുത്തു എന്ന് ഉറപ്പാക്കിയ ശേഷമായിരിക്കും ഇവരുടെ അറസ്റ്റ് നടപടിയിലേക്ക് കടക്കുക. ഈ മൊബൈൽ ഫോൺ രേഖകളാണ് പ്രധാനമായും പോലീസ് പരിശോധിക്കുന്നത്. ഈ അൻപതോളം വരുന്ന ഈ ആൾക്കൂട്ടം അശോക് ദാസിനെ മർദ്ദിക്കുന്നതിന്റെ നിരവധി ദൃശ്യങ്ങൾ പലരുടെയും ഫോണുകളിലുണ്ട്. പക്ഷേ ഈ സംഭവം ഇയാളുടെ മരണത്തിന് പിന്നാലെ പലരും ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. ഇതൊക്കെ തന്നെ റിട്രീവ് ചെയ്തെടുക്കണമെന്നാണ് പോലീസ് പറയുന്നത്. അതിനുശേഷം കൂടുതൽ പരിശോധനകൾ നടത്തും. എന്തായാലും നാളെ ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ നീക്കം. ഇതിനുള്ള അപേക്ഷ നാളെ കോടതിയിൽ സമർപ്പിക്കും. അതേസമയം നികേഷ് കുമാർ സൂചിപ്പിച്ചതുപോലെ ഈ അശോക് ദാസിന്റെ മൃതദേഹം ഉടൻ തന്നെ ബന്ധുക്കൾ ഏറ്റുവാങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അർജുൻ മട്ടന്നൂർ.